യേശുവേ സ്തോത്രം, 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 സ്തോത്രം. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹാലേലൂയ. രാജാതി രാജാവേ, നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താതി കർത്താവേ, നന്ദിയോടെ വാഴ്ത്തുന്നു. Hallelujah, hallelujah. നന്ദി പറയുന്നു, നന്ദി പറയുന്നു, നന്ദി പറയുന്നു. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നല്ല പ്രഭാതത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം കൂടെ സ്വർഗത്തിലെ ദൈവം നമ്മുടെ ജീവിതത്തെ ദാനമായി തന്നതിന് ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഒരു ദിവസം കൂടെ ലൈവിൽ കടന്നു വന്ന് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനവുമായിട്ട് പ്രിയ ദൈവമക്കളുടെ മധ്യത്തിലായിരിക്കാൻ സർവശക്തനായ ദൈവം അടിയന്റെ ജീവിതത്തിലും ഒരുക്കി തന്ന അവസരത്തിനായിട്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോട് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ലൈവ് വാച്ച് ചെയ്യുന്ന എല്ലാ പ്രിയ ദൈവമക്കളെയും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ദിനരാത്രി നാം ആയിരുന്നിടത്തൊക്കെയും നമ്മെ കാത്തു പരിപാലിച്ച ദൈവത്തിന്റെ കൃപയ്ക്ക്, ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്കായിട്ട് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. ഹല്ലേലൂയ. അളവ് കൂടാതെ നമ്മെ സ്നേഹിക്കുന്ന ഒരു കർത്താവിന്റെ കരത്തിൽ അത്രേ നാം ആയിരിക്കുന്നത്. അതുകൊണ്ട് ദൈവം നമ്മെ കാത്തു പരിപാലിക്കുന്നു. ദൈവം നമ്മെ പരിപാലിച്ച് നമ്മെ സ്തോത്രം തന്റെ സുരക്ഷിതമായിരിക്കുന്ന കരത്തിൽ നമ്മെ താങ്ങി നടത്തുന്ന എല്ലാ ദൈവത്തിന്റെ കൃപയ്ക്കായിട്ട് ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. നാം ചോദിക്കുന്നില്ല നനയ്ക്കുന്നില്ല അപ്പുറമായിട്ട് നമ്മെ ജയത്തോടെ നടത്തുന്ന കർത്താവിൽ, ഹല്ലേലൂയ, ജയത്തോടെ നമ്മെ നടത്തുന്ന സർവശക്തനായ ദൈവത്തെ സ്തുതിക്കാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. ആ ദൈവം ഹല്ലേലൂയ ഈ പകൽക്കാലം നമ്മെ ജയത്തോടെ നടത്തുവാനായിട്ട് ഇടയായിത്തീരും. ആ കർത്താവിന്റെ വീര്യമുള്ള കരത്തിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. സർവശക്തനായ ദൈവം നമ്മുടെ കൂടെ ഇരുന്ന് നമുക്ക് വേണ്ടതൊക്കെയും തന്ന് ആലോചന പറഞ്ഞു തന്ന് നമ്മെ ഈ പൽക്കാലം നടത്തുവാനായിട്ട് ഇടയായിത്തീരും. അതിനായി ആ ദൈവകൃപയ്ക്കായിട്ട് കർത്താവിന്റെ കരങ്ങളിലേക്ക് നമ്മെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ പൽക്കത്തെ ചിന്തയ്ക്കായി ഒരു തിരുവചന വേദഭാഗം വായിക്കാം. സ്തോത്ര. പ്രിയ ദൈവപൈതലേ, ഈ പൽക്കാലം നിങ്ങൾ തകർന്നു പോകുവാൻ സ്വർഗത്തിലെ ദൈവം അനുവദിക്കത്തില്ല. പ്രശ്നങ്ങളുടെ മധ്യത്തിൽ ഹല്ലേലൂയ കടന്നു വന്ന ചില തിരമാലകളുടെയും പ്രയാസങ്ങളുടെയും രോഗങ്ങളുടെയൊക്കെ നടുവിൽ ഇതിനകത്ത് തകർന്നു പോകും, ഇതിനകത്തുനിന്ന് കരകയറാൻ കഴിയത്തില്ല, ഇതിനകത്ത് ഞാൻ മുങ്ങിപ്പോകുമെന്നൊക്കെ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ കടഭാരമായിരിക്കാം, ചിലപ്പോൾ രോഗമായിരിക്കാം, ചിലപ്പോൾ കുടുംബത്തിലെ പ്രശ്നമായിരിക്കാം, ജോലി മേഖലയിലെ പ്രശ്നമായിരിക്കാം. പലവിധ നാനാ ദിക്കുകളിൽ നിന്ന് നിന്റെ ജീവിതത്തെ പ്രശ്നങ്ങൾ ആഞ്ഞടിക്കുമ്പോൾ ഈ പ്രശ്നത്തിനകത്ത് ഞാൻ മുങ്ങിപ്പോകും, എനിക്കിനി മുന്നേറാൻ കഴിയത്തില്ല, ഇതെന്റെ തകർച്ചയുടെ വഴിയാണ് എന്നൊക്കെ പറയുമ്പോൾ ഈ പകൽക്കാലം ഞാൻ പരിശുദ്ധാത്മാ വിളിച്ചു പറയട്ടെ, നിങ്ങൾ തകർന്നു പോകുവാൻ സ്വർഗത്തിലെ ദൈവം അനുവദിക്കത്തില്ല. ഹല്ലേലൂയ. നിങ്ങൾ തകരുന്നതിന് മുമ്പേ നിങ്ങളെ വലങ്കരത്തിൽ പിടിക്കുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. അങ്ങനെ ഈ പകൽക്കാലം ഉറപ്പോടും ധൈര്യത്തോടുമായിരിക്കുക. ആ കർത്താവിന്റെ കരം ഹല്ലേലൂയ നിന്നെ ചില തകർച്ചയുടെ വക്കിൽ നിന്ന് പിടിച്ച് നിന്നെ കരകയറ്റി നിന്നെ ഉറപ്പിച്ച് നിർത്തുവാനാന്ന പകൽക്കാലം അത്രേ. സ്തോത്രം. മർക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോ അതിന്റെ 39-ാം വാക്യത്തെ ഇപ്രകാരം കാണുവാൻ സാധിക്കുന്നു. അവൻ എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞു. കാറ്റ് അമർന്നു, വലിയ ശാന്തത ഉണ്ടായി. ആമേൻ. സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട തിരുവചന വേദഭാഗത്തിനായിട്ട് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. പ്രിയ ദൈവ പൈതലെ, ഈ പകൽക്കാലം സ്തോത്ര നിന്റെ ജീവിതത്തിനകത്ത് വലിയ ശാന്തത വെളിപ്പെടും. എന്റെ കർത്താവ് കാറ്റിനെ ശാന്തമാക്കുവാനായിട്ടിടയായിത്തീരാ. നിന്നെ തകർത്ത് കളയുക നിനക്കെതിരായി ആഞ്ഞടിക്കുന്ന ചില ചുഴലിക്കാറ്റുകളെ സ്തോത്ര, ചില കൊടുങ്കാറ്റുകളെ ഹല്ലേലൂയ ദൈവം തമ്പുരാൻ ശാന്തമാക്കുവാനായിട്ടിടയായിത്തീരാ. നീ സ്വസ്ഥതയോടെ യാത്ര ചെയ്യുന്ന പകൽക്കാലം അത്രേ. പ്രഭാതത്തിൽ നീ എഴുന്നേറ്റപ്പോ തന്നെ നിന്റെ ജീവിതത്തിനകത്ത് വല്ലാത്ത കാറ്റുകൾ അടിക്കുന്നുണ്ടായിരിക്കാം. ഈശാന മൂലൻ എന്ന കൊടുങ്കാറ്റ്, ചുഴലിക്കാറ്റാകുന്ന കൊടുങ്കാറ്റുകൾ പലതും നിന്റെ ജീവിതത്തിനകത്ത് ആഞ്ഞടിക്കുന്നുണ്ടായിരിക്കാം. സ്തോത്ര. അതിനകത്ത് നിന്നെ മുക്കിക്കളഞ്ഞിട്ട് ഇന്നത്തെ നിന്റെ ജീവിതം പരാജയം എന്ന് പറയത്തക്ക രീതി നിന്നെ അതിനകത്ത് തകർത്ത് കളയുവാനായിട്ട് ശത്രു പല വെല്ലുവിളികൾ ഉയർത്തുമ്പോ ഈ പകൽക്കാലം ഞാൻ വിളിച്ചു പറയട്ടെ, നിന്റെ അമരത്ത് കർത്താവ് ഉണ്ടെങ്കിൽ എന്റെ യേശു കർത്താവ് നിനക്ക് വേണ്ടി എഴുന്നേൽക്കുക. ചില കാറ്റിനെ ദൈവം തമ്പുരാൻ ശാന്തമാക്കുക. ഒരു വിശാലതയോട് കൂടി ഹല്ലേലൂയ, ഒരു സ്വസ്ഥതയോട് കൂടി ഹല്ലേലൂയ ഈ പകൽക്കാലം നീ എത്തേണ്ടടുത്ത് എന്റെ സ്വർഗത്തിലെ ദൈവം നിന്നെ എത്തിക്കുവാനായിട്ട് ഇടയായിത്തീരും. ഈ ഭാഗത്ത് നമുക്ക് കടന്നു വരുമ്പോൾ കാണുവാൻ സാധിക്കുന്നു, യേശു കർത്താവ് സ്തോത്ര കൊടുങ്കാറ്റിനെ ശാന്തമാക്കുന്ന ഒരു ഭാഗമത്രേ ഇത് നമുക്ക് വായിക്കുവാനായിട്ട് ഇടയായി തീർന്നത്. സന്ധ്യയപ്പോ യേശു കർത്താവ് അക്കരയ്ക്ക് പോക എന്ന് അവരോട് പറഞ്ഞു. അവർ പുരുഷാരത്തെ വിട്ട് താൻ പടകിയിരുന്ന പാടെ അവനെ കൊണ്ടുപോയി. മറ്റ് ചെറു പടകുകളുണ്ടായിരുന്നു. ആ ഒരു ടൈമില് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, അവൻ അപ്പോൾ വലിയ ചുഴലിക്കാറ്റുണ്ടായി, പടകിൽ തിര തള്ളിക്കയറുക കൊണ്ട് അത് മുങ്ങുമാറായി. അപ്പോൾ യാത്ര തിരിക്കുന്ന ആ ഒരു ടൈമിനകത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്, അവർ പ്രതീക്ഷിക്കാത്ത സമയത്ത് അവർ ശാന്തമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സമയത്ത് അവർ കറക്റ്റ് പ്ലേസിൽ ആ ഡെസ്റ്റിനേഷനിലേക്ക് അവർ എത്തുമെന്ന് ചിന്തിച്ച് പല ചിന്തകളുമായിട്ട് അവരവിടെ ചെന്നിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പലതും അവർ നിരൂപിച്ച് ഇങ്ങനെ കടന്ന് ശാന്തമായിട്ട് കടന്നു പോകുന്ന സമയത്ത് കാണുവാൻ സാധിക്കുന്നു, ചുഴലിക്കാറ്റുണ്ടായി എന്ന് കാണുവാൻ സാധിക്കുന്നു. ആ പടകിനെ കറക്കുവാൻ തക്കവണ്ണം, ആ പടകിനെ ഡെസ്റ്റിനേഷൻ അല്ലെങ്കിൽ ആ ദിശയെ മാറ്റിക്കളയത്തക്ക രീതിയിൽ ഒരു ചുഴലിക്കാറ്റ് അവരുടെ പടകിന് നേരെ ആഞ്ഞടിക്കുവാനായിട്ട് ഇടയായി തീർന്നു. ആ പടകിൽ തള്ളിക്കയറി, ആ ചുഴലിക്കാറ്റുണ്ടായി പടകിൽ തള്ളിക്കയറുകയാ. പ്രിയ ദൈവമക്കളെ, പ്രശ്നങ്ങൾ ഇട്ട് ചുഴറ്റിയിട്ട് അത് നിന്റെ ജീവിതത്തിനകത്തേക്ക് വലിച്ചിടുവാനായിട്ട് നോക്കുന്ന ഒരു അനുഭവം, അത് വന്നു കഴിയുമ്പോൾ അത് മുങ്ങും എന്നൊരു അനുഭവത്തിലേക്ക് എത്തുവാനായിട്ട് ഇടയെത്തുന്നു. നമുക്കറിയാം, പ്രശ്നങ്ങൾ നമ്മുടെ ചുറ്റുപാടും കാണും, പക്ഷേ അത് നമ്മുടെ ജീവിതത്തിലേക്ക് ആഞ്ഞടിച്ചിലേക്ക് തള്ളിക്കയറുമ്പോഴാണ് സ്തോത്രം നമുക്ക് നിൽക്കാൻ കഴിയാത്ത രീതിയിൽ പ്രശ്നങ്ങൾ വലുതെന്ന് നാം ചിന്തിക്കുവാൻ തുടങ്ങുന്നത്. സ്തോത്രം. ആ ഒരു അനുഭവം ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. പടകി തള്ളിക്കയറുകയാ. സ്തോത്രം. എന്നറിയാം, എങ്ങനെയും മുക്കിക്കളയണം, എങ്ങനെയും തകർത്ത് കളയണം, ഇവരുടെ യാത്ര എവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കാണുവാൻ സാധിക്കുന്നു. പടകി തള്ളിക്കയറിക്കൊണ്ട് അത് മുങ്ങുമാറായി. അപ്പൊ തള്ളിക്കയറുന്ന ഒരു അനുഭവം അവിടെ കാണുവാൻ സാധിക്കുന്നു. അത് മുഖാന്തരമായിട്ട് അവരുടെ പടങ്ങ് എന്ത് ചെയ്യുന്നു? മുങ്ങുവാനായിട്ട് തുടങ്ങുന്ന ഒരു അനുഭവം അവിടെ കാണുവാൻ സാധിക്കുന്നു. അവൻ അമരത്തു തലേണ വെച്ച് ഉറങ്ങുകയായിരുന്നു. അവൻ അവനെ ഉണർത്തി, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്ന നിനക്ക് വിചാരമില്ലയോ എന്ന് പറഞ്ഞു. അവിടെ ശിഷ്യന്മാർ കർത്താവിനോട് നിലവിളിക്കുന്ന ഒരു അനുഭവമാണ്. കർത്താവിനോട് പറയുകയാണ്, വിളിച്ചുണർത്തിയിട്ട് പറയുന്ന, നാഥാ, ഞങ്ങൾ നശിച്ചു പോകുന്ന നിനക്ക് വിചാരമില്ലയോ? സ്തോത്രം. പ്രിയ ദൈവമക്കളെ, സ്തോത്രം. പ്രശ്നങ്ങൾ ഒന്നിനുമീതെ ഒന്നായിട്ട് കടന്നു വരുമ്പോ നാമും അറിഞ്ഞും അറിയാതെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, കർത്താവ് ഈ പ്രശ്നത്തെ കാണുന്നില്ലയോ? നിനക്ക് ഞങ്ങളെക്കുറിച്ച് വിചാരമില്ലയോ? ഞങ്ങൾ കടന്നു പോകുന്ന സാഹചര്യം കാണുന്നില്ലയോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, നിന്റെ കൂടെ എന്റെ കർത്താവുണ്ട് എങ്കിൽ സ്തോത്ര, ഹല്ലേലൂയ, നിന്റെ പടക് മുങ്ങിപ്പോകുവാൻ എന്റെ സ്വർഗത്തിലെ ദൈവം അനുവദിച്ചു കൊടുക്കത്തില്ല. ഹല്ലേലൂയ. തിരകൾ ആഞ്ഞടിച്ച് തള്ളിക്കയറിയെന്നിരിക്കാം, പടക് മുങ്ങുന്ന അനുഭവത്തിലേക്ക് കടന്നു വന്നിരിക്കാം. പക്ഷേ അമരത്ത് കർത്താവ് ഉണ്ടെങ്കിൽ നിന്റെ കരം കർത്താവ് പിടിക്കുവാനായിട്ട് ഇടയായിത്തീരും. നിന്നെ എത്തിക്കേണ്ടടുത്ത് കർത്താവ് എത്തിക്കുവാനായിട്ട് ഇടയായിത്തീരും. നിന്റെ പടക് മുങ്ങുമെന്ന് തോന്നുന്ന ഒരു അനുഭവത്തിൽ നിന്റെ പടകിനെ പിടിക്കുന്ന, നിന്റെ ജീവിതത്തെ പിടിക്കുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. പത്രോസ് ഒരിക്കൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, കടലിൽ കൂടെ നടക്കുമ്പോ താൻ ഒറ്റ നിമിഷം കൊണ്ട് താൻ കടന്നു പോകുന്ന കടലിൽ കൂടിയാണെന്നുള്ള ഒരു ചിന്ത തന്റെ മൈൻഡിൽ കടന്നു വന്നപ്പോ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്, കയ്യെത്തി പിടിക്കുവാനായിട്ട് ഇടയായി തീർന്നു. പ്രിയ ദൈവമക്കളെ, ഇന്ന് ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറയട്ടെ, നിന്റെ യേശു കർത്താവ് നിന്നെ കയ്യെത്തി പിടിക്കുന്ന ദൂരത്ത് കർത്താവുണ്ട്. നീ സ്തോത്ര കാറ്റും കോളും കൊണ്ട് നീ മുങ്ങിപ്പോകുമെന്ന് തോന്നുമ്പോ, ഇല്ലെങ്കിൽ നീ മുങ്ങാറാകുന്ന ആ ഒരു ടൈമിനകത്ത് കർത്താവ് നിന്റെ കരത്തിൽ കയറി പിടിക്കാനായിട്ട് ഇടയെത്തരും. നീ മുങ്ങിപ്പോകാൻ ദൈവം അനുവദിച്ചു കൊടുക്കില്ല. ശത്രു വൈരികളുടെ ഇഷ്ടത്തിന് ഏൽപ്പിച്ചു കൊടുക്കാത്ത ദൈവം നിനക്കെതിരായി കാറ്റുകൾ ആഞ്ഞടിക്കുമ്പോ ആ കാറ്റ് നീ സ്തോത്ര ആടി ഉലയുവാനായിട്ട് ഇടയാകാത്ത വേണ്ട. നിന്നെ കരം പിടിക്കുന്ന, ഹല്ലേലൂയ, നിന്നെ ഉറപ്പിച്ചു നിർത്തുന്ന ക്രിസ്തുവാകുന്ന പാറമേ നിന്നെ ഉറപ്പിച്ചു നിർത്തുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. ആ കർത്താവ് നിന്റെ കരത്തിൽ പിടിക്കുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. ആ കർത്താവ് നിന്റെ കരത്തിൽ പിടിച്ച നിന്റെ ജീവിതത്തിനെതിരെ തള്ളിക്കയറുന്ന ഒരു കാറ്റിനും ഒരു തിരമാലയ്ക്ക് അത് മുക്കിക്കളയുവാൻ ദൈവം വിട്ടുകൊടുക്കത്തില്ല. ഹല്ലേലൂയ. കാരണം സ്തോത്ര, കാറ്റിനെ കടലിനെ ശാന്തമാക്കുവാൻ കഴിയുന്ന സർവശക്തനായ ദൈവമത്രേ നിന്റെ കരത്തിൽ പിടിച്ചിരിക്കുന്നത്. ആ കരത്തിൽ പിടിച്ചിരിക്കുമ്പോ ആ കരത്തിന്റെ ആ പിടിവിട്ട് കളയുവാനായിട്ട് ഈ ലോകത്തിലെ ഒരു ശക്തിക്കും ദൈവം അനുവദിച്ചു കൊടുക്കത്തില്ല. ഹല്ലേലൂയ.
ഈ പൽക്കൽ ഉറപ്പായിരിക്കേ, നീ മുങ്ങിപ്പോകുമെന്ന് തോന്നുന്നുണ്ടായിരിക്കാം. നീ ഇതിനകത്ത് നിന്റെ പടക് തകർന്നു പോകും, എന്റെ കുടുംബം നാനാ ദിക്കിലേക്ക് കടന്നു പോകും, എന്റെ കുടുംബം ഛിദ്രമായി തീരുമെന്നൊക്കെ നീ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. കടന്നു വന്ന ചില രോഗങ്ങൾ, ഹല്ലേലൂയ, നീ ഇതിനകത്ത് തീർന്നു പോകും, ഇനി ഞങ്ങൾക്ക് ഒന്നിക്കാൻ പറ്റത്തില്ല, കാറ്റ് പല ദിക്കിലേക്ക് നിന്നെ തള്ളിക്കളയുമെന്നൊക്കെ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ഈ പ്രശ്നത്തിനകത്ത് നിന്നെ മുക്കിക്കളയും, ഈ രോഗത്തിനകത്ത് നിന്നെ മുക്കിക്കളയും, ഈ സാമ്പത്തികമായ തകർച്ചയുടെ സാമ്പത്തിക വിഷയത്തിന്റെ നടുവിൽ നിന്നെ മുക്കിക്കളയും, കടഭാരം നിന്നെ മുക്കിക്കളയുമെന്നൊക്കെ നീ ചിന്തിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ അതിനകത്ത് മുങ്ങിപ്പോകാൻ ഇടയാകാത്ത വണ്ണം അതിന്റെ മേൽ നിൽക്കത്തക്ക രീതി. അതുകൊണ്ട് പറയുന്നത്, നീ നദി കൂടി കടക്കും, പക്ഷെ എന്ത് ചെയ്യുന്നു, നിന്റെ തലമേൽ കടന്നു വരാൻ ദൈവം അനുവദിക്കില്ല. പ്രശ്നങ്ങൾ നിന്റെ ജീവിതത്തിൽ കടന്നു വരിക, പക്ഷെ അത് നിന്റെ മേൽ പതിക്കുവാൻ ദൈവം അനുവദിച്ചു കൊടുക്കത്തില്ല. ഹല്ലേലൂയ. നിന്നെ മുക്കാനായിട്ട് ഒരു പ്രശ്നത്തിനും ദൈവം വിട്ടുകൊടുക്കത്തില്ല. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നിന്റെ ദൈവം ആരാണ് നീ പൽക്കാലം തിരിച്ചറിയുക. സ്തോത്ര. ഹല്ലേലൂയ. ഇവിടെ തിരുവചനത്തിൽ കാണുവാൻ സാധിക്കുന്നു, അങ്ങനെ ഒരു ചോദ്യത്തിന്റെ മുമ്പാകെ യേശു കർത്താവ് എഴുന്നേറ്റു എന്ന് കാണുവാൻ സാധിക്കുന്നു. പ്രിയ ദൈവമക്കളെ, ഈ പൽക്കാലം സ്തോത്ര ഹല്ലേലൂയ ആഴമായിട്ട് നാം വിശ്വസിക്കുവാൻ തയ്യാറാക്കുക. സ്തോത്ര. ദൈവം അനുവദിക്കാതെ നിന്റെ ജീവിതത്തിനകത്ത് ഒന്നും സംഭവിക്കത്തില്ല. ഹല്ലേലൂയ. നിന്റെ മേലുള്ള പരമാധികാരം ഹല്ലേലൂയ എന്റെ സ്വർഗത്തിലെ ദൈവത്തിനത്രേ. ഹല്ലേലൂയ. ആ ദൈവം ഹല്ലേലൂയ നിന്റെ കൂടെ ഇരിക്കുമ്പോ ദൈവം അനുവദിക്കാതെ ഈ ലോകത്തിലെ ശത്രുവിന് നിന്നെ തൊടാൻ ദൈവം ഒന്നും ചെയ്യാനായിട്ട് കഴിയത്തില്ല. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ വന്ന് സംഭവിക്കുന്നതൊക്കെയും ദൈവം അനുവദിച്ചിട്ട് മാത്രമാ. ദൈവം അനുവദിക്കാൻ നമുക്ക് കടക്കാൻ പറ്റാത്ത ഒന്നിക്കൂടെ എന്റെ കർത്താവ് വിട്ടുകൊടുക്കത്തില്ല. സ്തോത്ര. ഹല്ലേലൂയ. ചില പ്രശ്നങ്ങൾ കടന്നു വരാം, ചില പ്രതികൂലങ്ങൾ കടന്നു വരാം. സ്തോത്രം. പക്ഷെ അതിന്റെ പിന്നിൽ ദൈവത്തിന് വ്യക്തമായ ചില പദ്ധതികൾ കാണും. ഹല്ലേലൂയ. നിന്റെ ജീവന് ആപത്ത് വരുവാൻ കഴിയാതെ വണ്ണം, നിന്റെ പ്രാണന് ഹാനി വരാൻ ഇടയാകാതെ വണ്ണം നിന്നെ കാക്കുന്ന ഒരു സർവശക്തനായ ദൈവം ഉണ്ട്. ഹല്ലേലൂയ. ആ ദൈവത്തിന്റെ സന്നിധി കീഴടങ്ങിയിരിക്കുവാനായിട്ട് തയ്യാറാകുന്നുവെങ്കിൽ, ആ ദൈവത്തിന്റെ സന്നിധിയിൽ ബലമുള്ള കൈക്കീഴിൽ നീ ഒന്നിരിക്കാൻ തയ്യാറാകുന്നുവെങ്കിൽ നിന്നെ സൂക്ഷിക്കുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. ഹല്ലേലൂയ. ഇവിടെ കാണുവാൻ സാധിക്കുന്നു, അവൻ എഴുന്നേറ്റു, കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞു. കാറ്റമർന്നു, വലിയ ശാന്തത ഉണ്ടായി. സ്തോത്രം. ഈ പകൽക്കാലം പ്രിയ ദൈവമക്കളെ വിശ്വസിക്കുക. സ്തോത്രം. ഹല്ലേലൂയ. നിന്റെ വിഷയത്തിനകത്ത് നീ മുങ്ങിപ്പോകുമെന്ന് തോന്നുമ്പോ അടങ്ങിയിരിക്കുന്ന ഒരു കർത്താവല്ല ഉള്ളത്, നിനക്ക് വേണ്ടി എഴുന്നേൽക്കുന്ന ഒരു കർത്താവുണ്ട്. ഇപ്പോഴെക്കാലം നിന്റെ വിഷയത്തിനകത്ത് കർത്താവ് എഴുന്നേൽക്കുമെന്ന് വിശ്വസിക്കുക. ദൈവം എഴുന്നേൽക്കുന്നു, ശത്രുക്കൾ ചിതറിപ്പോകുന്നു, നിന്നെ പകയ്ക്കുന്നവർ നിന്റെ മുമ്പിൽ നിന്ന് മാറിപ്പോകുന്നു. പുക പതറുന്നത് പോലെ, തീങ്കൽ മെഴുക് ഉരുകി പോകുന്നത് പോലെ നിന്റെ മുമ്പിൽ നിന്ന് വെല്ലുവിളിക്കുന്ന, നിന്റെ ജീവിതത്തെ തകർത്ത് കളയുക, നിന്റെ ജീവിതത്തെ പ്രശ്നങ്ങൾ കൊണ്ടുവരുക, നിന്റെ ജീവിതത്തെ മുന്നോട്ട് സ്മൂത്തായി പോകുവാൻ കഴിയാത്തോണ്ട നിന്റെ ജീവിതത്തിനെതിരെ കടന്നു വരുന്ന ചിലതിനെ ശാസിക്കേണ്ടതിനായിട്ട്, നിന്റെ ജീവിതത്തിൽ ഒരു ശാന്തത ഉണ്ടാക്കേണ്ടതിനായിട്ട്, ഒരു സ്വസ്ഥത ഉണ്ടാകേണ്ടതിനായിട്ട് എന്റെ കർത്താവ് നിനക്ക് വേണ്ടി എഴുന്നേൽക്കുന്ന പകൽക്കാലം അത്രേ. ഹല്ലേലൂയ. കർത്താവ് എഴുന്നേറ്റു, യേശു എഴുന്നേറ്റു. ഈ പൽക്കാലം വിശ്വസിക്ക, നിന്റെ പ്രശ്നത്തിന്റെ നടുവിൽ ഹല്ലേലൂയ എന്റെ കർത്താവ് എഴുന്നേറ്റു എന്ന് വിശ്വസിക്ക. നാം എന്ത് വിശ്വസിക്കുന്നുവോ, നിന്റെ പ്രശ്നത്തിന്റെ നടുവിൽ നീ എന്ത് പറയുന്നുവോ പ്രിയ ദൈവമക്കളെ, അത് നടക്കുവാനായിട്ട് ഇടയത്തിരും. ആരും നിന്നെ വിടുവിച്ച് പുറത്തു കൊണ്ടുവരാൻ കാണത്തില്ലായിരിക്കാം. സ്തോത്രം. പക്ഷെ എന്റെ കർത്താവ് നിനക്ക് വേണ്ടി എഴുന്നേൽക്കും. ഹല്ലേലൂയ. അതേ സ്തോത്രം. കർത്താവ് എഴുന്നേറ്റ് കഴിഞ്ഞാ നിന്റെ ജീവിതത്തിനകത്തൊരു വിടുതലാണ്. സ്തോത്രം. ഹല്ലേലൂയ. നീ മുങ്ങിപ്പോകാൻ ദൈവം അനുവദിക്കത്തില്ല. ഹല്ലേലൂയ. അവിടെ കാണുന്നു, കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞു. കാറ്റമർന്നു, വലിയ ശാന്തത ഉണ്ടായി. ഈ പൽക്കാലം അങ്ങനെയൊക്കെ വിശ്വസിക്ക, നിന്റെ ജീവിതത്തിനകത്ത് വലിയ ശാന്തത വെളിപ്പെടും. സ്തോത്രം. ഹല്ലേലൂയ. തിരമാലകൾ ഇങ്ങനെ ആഞ്ഞടിക്കുമ്പോ ഇളകിമറിയുന്ന അനുഭവത്തിലായിരിക്കും, നിനക്ക് ശാന്തതയോടെ മുന്നോട്ട് പോകാൻ കഴിയുന്നില്ലായിരിക്കാം. സ്തോത്രം. ഹല്ലേലൂയ. അതേ സ്തോത്രം. പ്രശ്നങ്ങൾ നിന്നെ വളരെയധികം അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടായിരിക്കാം. എന്ന് ഈ പൽക്കാലം പറയട്ടെ, എന്റെ കർത്താവ് എഴുന്നേറ്റ് ചിലതിനെ ശാന്തമാക്കി കഴിഞ്ഞാ നിന്റെ ജീവിതത്തിനകത്തൊരു ശാന്തത ഉണ്ടാകും. നിന്റെ ജീവിതത്തിനകത്തൊരു ശാന്തത ദൈവം വരുത്തിയ ഈ ലോകത്തിലെ ഒരു ശക്തിക്കും നിന്നെ അശാന്തമാക്കുവാൻ കഴിയത്തില്ല എന്ന കാര്യം ഈ പകൽക്കാലം ഉറച്ചു വിശ്വസിക്കുക. അതേ സ്തോത്രം. ദൈവത്തിന്റെ സമാധാനം നിന്റെ ഹൃദയത്തിനകത്ത് പകർന്ന, എന്റെ കർത്താവിന്റെ സന്തോഷം നിന്റെ ഉള്ളിലേക്ക് പകർന്നു തന്ന പ്രിയ ദൈവമക്കളെ, ഈ ലോകത്തിലെ ഒരു ശക്തിക്ക് അതിനെ ഇളക്കി മറിക്കുവാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. സമാധാനത്തിന്റെ കർത്താവിന്റെ ആ സമാധാനത്തെ ഈ പകൽക്കാല നിന്റെ ജീവിതത്തിനകത്തേക്ക് കർത്താവ് പകരുന്ന പകൽക്കാലം അത്രേ. ഹല്ലേലൂയ. വലിയ ശാന്തതയുണ്ടായി. ഹല്ലേലൂയ. ഒരു ചെറിയ ശാന്തതയോട് വിടുന്ന ഒരു ദൈവമല്ല അവിടെ കാണുവാൻ സാധിക്കുന്നു. അതേ സ്തോത്രം. അടങ്ങുക എന്ന് പറഞ്ഞ് കാറ്റ് അമർന്നു. അധികാരമുള്ളവൻ, നിന്റെ മേൽ അധികാരമുള്ളവൻ, നിന്റെ ജീവന്റെ മേൽ അധികാരമുള്ളവൻ ഈ പകൽക്കാലം ഹല്ലേലൂയ എഴുന്നേറ്റ് ചിലതിനെ അമർച്ച ചെയ്യുന്ന പകൽക്കാലം അത്രേ. ഹല്ലേലൂയ. അതേ സ്തോത്രം. ഈ പൽക്കാലം വിശ്വസിക്കാമോ? നിന്നെ തകർത്ത് കളയുവാൻ ആഞ്ഞടിക്കുന്ന ചില ചുഴലിക്കാറ്റുകൾ, ചില കൊടുങ്കാറ്റുകൾ, നാല് ദിശകളിൽ നിന്ന് വന്നടിക്കുന്ന കാറ്റുകൾ, ഹല്ലേലൂയ, നിന്നെ മുക്കി കളയുമെന്ന് പറഞ്ഞു നിൽക്കുമ്പോ ഈ പൽക്കാലം ഞാൻ പറയട്ടെ, ചിലതിനെ അടക്കുന്ന ദൈവത്തിന്റെ കരം, ചിലതിനോട് അനങ്ങാതിരിക്കുക എന്ന് പറയുന്ന ദൈവത്തിന്റെ ശബ്ദം, ഹല്ലേലൂയ, പ്രിയ ദൈവ പൈതലേ, നിനക്ക് വേണ്ടി ഇടിമുഴക്കത്തോടെ ഇന്ന് പുറപ്പെടും. ഹല്ലേലൂയ. അധികാരമുള്ളവൻ നിനക്ക് വേണ്ടി എഴുന്നേൽക്കുന്ന പൽക്കാലം അത്രേ. അതേ ചിലതിനെ അമർച്ച ചെയ്യുവാൻ കഴിയുന്ന ദൈവത്തിന്റെ കരം, ഹല്ലേലൂയ, ആ ദൈവത്തിന്റെ ശബ്ദം നിന്റെ കൂടാരത്തിന് വേണ്ടി, ഹല്ലേലൂയ, നിന്റെ ഭവനത്തിന് വേണ്ടി, നിന്റെ തലമുറയ്ക്ക് വേണ്ടി ദൈവം തമ്പുരാൻ ഇന്ന് പുറപ്പെടുവിക്കും. ഹല്ലേലൂയ.
രക്തത്താൽ ജയമെടുക്കുന്ന യേശുവിന്റെ നാമത്തിൽ ഇവിടെ കാണുവാൻ സാധിക്കുന്നു. കാറ്റിനെ ശാസിച്ചു, കടലിനോട് പറഞ്ഞു അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞു. കാറ്റ് അമർന്നു, വലിയ ശാന്തതയുണ്ടായി. അങ്ങനെ ഈ പകൽക്കാലം മുതൽ നിന്റെ ജീവിതത്തിൽ വലിയ ശാന്തതയോട് കൂടി നീ മുന്നോട്ട് യാത്ര ചെയ്യാൻ കടന്നു പോകുക. ഹല്ലേലൂയ. നിന്റെ യാത്രയിൽ വലിയ ശാന്തത, നീ ഇതുവരെ അനുഭവിക്കാത്ത ഒരു ശാന്തത നിന്റെ ജീവിതത്തിനകത്ത് ഈ പകൽക്കാലം നീ അനുഭവിക്കും. ഹല്ലേലൂയ. നിന്റെ ദുഃഖം തീർന്നു പോകുവാനായിട്ട് ഇടയായി തീരും. 107-ാം സങ്കീർത്തനത്തിൽ കാണുവാൻ സാധിക്കുന്നു, അവർ കൊടുങ്കാറ്റിനെ ശാന്തമാക്കി, തിരമാലകൾ അടങ്ങി. ശാന്തത വന്നത് കൊണ്ട് അവർ സന്തോഷിച്ചു. അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവൻ അവരെ എത്തിച്ചു. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, സ്തോത്രം. ഹല്ലേലൂയ. നമുക്കിവിടെ തിരുവചനത്തിൽ കാണുവാൻ സാധിക്കുന്നു, ശാന്തത വന്നു കഴിഞ്ഞാ, നാം വായിച്ച ഭാഗത്ത് പറഞ്ഞു വലിയ ശാന്തതയുണ്ടായി. ആ ശാന്തത വന്നു കഴിഞ്ഞാ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, അടുത്ത് സംഭവിക്കുന്ന ഒന്നത്രേ, അവർ സന്തോഷിച്ചു. ഹല്ലേലൂയ. അങ്ങനെ ഈ പകൽക്കാലം വിശ്വസിക്ക, നിന്റെ ജീവിതത്തിനകത്തൊരു ശാന്തത വെളിപ്പെടാ. ആ ശാന്തതയ്ക്കകത്ത് മാത്രം ഒതുങ്ങിയല്ല, അവിടെ നിന്നൊരു സന്തോഷത്തിലേക്ക് നീ എത്തിച്ചേരാൻ പോകുക. മനസ്സ് തുറന്ന് സന്തോഷിച്ചിട്ട് ചിലപ്പോ നാളുകളായി കാണുമായിരിക്കാം. നിന്റെ ഭവനത്തിനകത്ത് സന്തോഷത്തിന്റെ ധ്വനിയുണ്ടായിട്ട് നാളുകളായി കാണുമായിരിക്കാം. പക്ഷേ ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, നിന്റെ ജീവിതത്തിനകത്ത് വലിയ ശാന്തത വെളിപ്പെടുമ്പോ ഹല്ലേലൂയ, നീ സന്തോഷിച്ചു തുടങ്ങും. ഹല്ലേലൂയ. എന്റെ ദൈവം നിന്റെ മേൽ ഒരു സന്തോഷത്തെ പകർന്നു തന്ന ആ സന്തോഷത്തെ ആർക്കും കെടുത്തിക്കളയുവാൻ കഴിയില്ല. നിന്റെ ദുഃഖം സന്തോഷമായി തീരും. ഹല്ലേലൂയ. ചില നെടുവീർപ്പിന്റെ അനുഭവങ്ങളെ ദൈവം എടുത്തു മാറ്റുവാനായിട്ടിടയായി തീരും. ശാന്തത വന്നത് കൊണ്ട് അവർ സന്തോഷിച്ചു. ഹല്ലേലൂയ. ഈ പകൽക്കാലം കർത്താവിലൊന്ന് സന്തോഷിക്കുവാനായിട്ട് നിന്റെ ജീവിതത്തിനകത്ത് ഒരു ശാന്തത കർത്താവ് വെളിപ്പെടുത്തും. ഹല്ലേലൂയ. അവിടെ കാണുമ്പോൾ സാധിക്കുന്നു, അവരാഗ്രഹിച്ച തുറമുഖത്ത് അവൻ അവരെ എത്തിച്ചു. ഹല്ലേലൂയ. പ്രിയദൈവ മക്കളെ, ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, യേശു കർത്താവും ശിഷ്യന്മാരുമായിട്ട് ഗദരദേശത്തേക്കായി യാത്ര ചെയ്തത്. അവരാഗ്രഹിച്ച ഒരു തുറമുഖത്തേക്ക് അവരെത്താനായിട്ട് പോയത്. പക്ഷേ അവിടെ എത്തിക്കത്തില്ല എന്ന് പറഞ്ഞ് അവരുടെ ജീവിതത്തിനെതിരെ ആഞ്ഞടിച്ച കൊടുങ്കാറ്റിനെയാണ്, ചുഴലിക്കാറ്റിനെയാണ് കർത്താവ് ശാന്തമാക്കിയത്. എന്നിട്ട് അവിടെ കാണുവാൻ സാധിക്കുന്നു, അവരെ ഗദരദേശത്ത് എത്തി എന്ന്. സ്തോത്ര. അങ്ങനെ ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, ഇവിടെ ആഗ്രഹം കാണുവാൻ സാധിക്കുന്നു, അവരാഗ്രഹിച്ച തുറമുഖത്ത് അവൻ അവരെ എത്തിച്ചു. സ്തോത്രം. നമ്മുടെ കഴിവ് കൊണ്ടോ നമ്മുടെ ശക്തി കൊണ്ടോ നമ്മുടെ ബുദ്ധി കൊണ്ടോ ഒന്നും പ്രിയ ദൈവമക്കളെ നമുക്ക് എത്തേണ്ടടുത്ത് എത്തുവാൻ കഴിയത്തില്ല. പക്ഷേ നമ്മുടെ അമരത്ത് കർത്താവ് ഉണ്ടെങ്കിൽ, നിന്റെ പടകിൽ കർത്താവ് ഉണ്ടെങ്കിൽ, നിന്റെ ജീവിതമാകുന്ന പടകിന്റെ നിയന്ത്രണം പൂർണ്ണമായിട്ട് കർത്താവിനാണ് നീ കൊടുത്തിട്ടുണ്ടെങ്കിൽ, നീ ദൈവത്തിൽ ആശ്രയിച്ചാണ് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ, പ്രിയ ദൈവത്തിലെ നിന്റെ ഹൃദയത്തിൽ ആഗ്രഹങ്ങളെ നിറവേറ്റി തരും ദൈവ. തന്റെ ഭക്തന്മാരുടെ ആഗ്രഹത്തെ സാധിപ്പിക്കുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. ആ ദൈവം, ഹല്ലേലൂയ, നീ ആഗ്രഹിച്ച തുറമുഖത്തേക്ക് ദൈവം നിന്നെ എത്തിക്കുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം, ഹല്ലേലൂയ. നിന്റെ പടക് തകരുവാൻ ദൈവം അനുവദിക്കത്തില്ല. നീ ആടി ഉലയാനായിട്ട് ദൈവം അനുവദിക്കത്തില്ല. നീ എത്തേണ്ട ആ പ്ലേസിലേക്ക് ദൈവം നിന്നെ എത്തിക്കുവാനായിട്ട് ഇടയായിത്തീരാ. അങ്ങനെ ഈ പകൽക്കാലം വിശ്വസിക്ക. നിന്റെ തലമുറ എത്തേണ്ടടുത്ത് ദൈവം നിന്റെ തലമുറ കൊണ്ട് എത്തിക്ക. നിന്റെ കുടുംബം ചെന്ന് നിൽക്കേണ്ടയിടത്ത് ദൈവം നിന്റെ കുടുംബത്തെ കൊണ്ട് എത്തിക്കുവാനായിട്ട് ഇടയായിത്തീരും. ഹല്ലേലൂയ. അവർ ആഗ്രഹിച്ച തുറമുഖത്തെ നീ ഒന്ന് ആഗ്രഹിച്ചല്ലേ ചിലതിന് തുടങ്ങിയത്, നീ യാത്രകൾ തുടങ്ങിയത്. സ്തോത്രം. പക്ഷെ ആ യാത്രയ്ക്കകത്ത് എവിടെയൊക്കെ സ്റ്റക്കായി പോകുന്ന മേഖലകൾ, ദിശ എവിടെയെന്നറിയാതെ നീ കിടന്ന് കറങ്ങുമ്പോ ഈ പകൽക്കാലം, സ്തോത്രം, ഹല്ലേലൂയ, നിന്നെ ചുറ്റിക്കുന്ന, നിന്റെ ഡെസ്റ്റിനേഷനെ തെറ്റിച്ച് കളയുന്ന, നിന്റെ ഡെസ്റ്റിനേഷനിലേക്കുള്ള റൂട്ടുകൾ കാണാൻ കഴിയാതെ വേണ നിന്റെ ജീവിതത്തിനകത്ത്, ഹല്ലേലൂയ, അലക തിരകൾ പോലെ ആഞ്ഞടിച്ച് കയറുമ്പോ ഈ പകൽക്കാലം പരിശുദ്ധാത്മാ ഞാൻ വിളിച്ചു പറയട്ടെ, നിന്നെ ആഗ്രഹിച്ച തുറമുഖത്തേക്ക് എത്തിക്കുന്ന ഒരു സർവശക്തനായ ദൈവ ഈ പകൽക്കാലം നിന്റെ കരത്തിൽ പിടിക്കുക. സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തിന്റെ വലം കരം കൊണ്ട് നിന്നെ പിടിച്ചിട്ട് പറയുക, നീ ഭയപ്പെടേണ്ട മകനെ, മകളെ, ഞാൻ നിന്റെ കൂടെയുണ്ട്. നീ മുങ്ങിപ്പോകാൻ ദൈവം അനുവദിക്കത്തില്ല. നീ തകർന്നു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. നിന്റെ കുടുംബം തകർന്നു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. നിന്റെ തലമുറകൾ തകർന്നു പോകാൻ അനുവദിക്കത്തില്ല. നീ ആഗ്രഹിച്ചു തുടങ്ങിയ ദൈവം നിന്നെ ഏൽപ്പിച്ച ശുശ്രൂഷ തകർന്നു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. നിന്നെ എത്തിക്കേണ്ടടുത്ത് എന്റെ സ്വർഗത്തിലെ ദൈവം എത്തിക്കും. ഇവിടെ വചനത്തിൽ കാണുന്നു, ഒരു മനുഷ്യനെത്തിക്കുമെന്നല്ല പറയുന്നത്, യഹോവയായ ദൈവം എന്റെ കർത്താവ് എത്തിക്കും. ഹല്ലേലൂയ. ഉറച്ചു വിശ്വസിക്ക പ്രിയ ദൈവമക്കളെ, കർത്താവ് നിന്നോട് ഒരു പ്രോമിസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ സംഭവിക്കുവാനായിട്ട് ഇടയത്തിരും. ഹല്ലേലൂയ. എന്റെ കർത്താവിന്റെ കരം നിനക്ക് വേണ്ടി ഈ പകൽക്കാലം ചലിക്കും. ഹല്ലേലൂയ. അതേ, നീ എത്തേണ്ട ഇടത്ത് നീ ആഗ്രഹിച്ച ചില വിഷയങ്ങളില്ലേ, ഒരു വിടുതൽ ലഭിച്ചിരുന്നുവെങ്കിൽ, പക്ഷെ നിന്റെ ആഗ്രഹങ്ങൾക്കപ്പുറമായിട്ട് പ്രശ്നങ്ങളായിരിക്കും കടന്നു വന്നത്. പക്ഷേ ഈ പകൽക്കാലം ആ പ്രശ്നത്തെ ശാന്തമാക്കിക്കൊണ്ട് നിന്നെ സന്തോഷിപ്പിച്ചുകൊണ്ട്, ഹല്ലേലൂയ. നമുക്കറിയാം, സ്തോത്ര, ശാന്തതയില്ലെങ്കിൽ നമുക്ക് സന്തോഷിക്കാൻ കഴിയില്ല. വിടുതൽ കിട്ടിക്കഴിഞ്ഞാലും അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാലോ നമ്മുടെ ഭവനത്തിനകത്തൊരു സമാധാനമില്ലെങ്കിൽ, ഒരു സന്തോഷമില്ലെങ്കിൽ നമുക്കതിന് വേണ്ടും വേണം അതിനെ സന്തോഷിക്കുവാൻ കഴിയത്തില്ല. പക്ഷെ ആദ്യം ദൈവം ചെയ്യുന്നൊരു കാര്യമുണ്ട്, ആ സന്തോഷത്തെ കെടുത്തിക്കളയുന്ന കാറ്റുകളെ, പ്രശ്നങ്ങളെ ദൈവം തമ്പുരാൻ ശാന്തമാക്കും. എന്നിട്ട് നിന്റെ ജീവിതത്തിൽ പകരുന്ന ഒന്നത്രേ സന്തോഷം. ആ സന്തോഷത്തെ പകർന്ന് തന്നിട്ട് അതിൽ നീ ആനന്ദിക്കുവാൻ തക്കവണ്ണം നീ ആഗ്രഹിച്ച തുറമുഖത്തേക്ക് ദൈവം കൊണ്ടെത്തിക്കും. സ്തോത്രം, ഹല്ലേലൂയ.
പ്രിയ ദൈവമക്കളെ, ഈ പകൽക്കാലം വിശ്വസിക്കാമോ? നിന്റെ ജീവിതത്തിനകത്തൊരു ശാന്തത വെളിപ്പെടും. നീ തകർന്നു പോകാൻ എന്റെ ദൈവം തമ്പുരാൻ അനുവദിക്കത്തില്ല. ഹല്ലേലൂയ. നിന്നെ തകർത്ത് കളയുവാൻ, നിന്റെ പടകിനെ വല്ലാതെ മുക്കിക്കളയുവാനായിട്ട് നിന്റെ ജീവിതത്തിനെതിരെ ഹല്ലേലൂയ ആഞ്ഞടിക്കുന്ന ചില ചുഴലിക്കാറ്റുകൾ കാണുമായിരിക്കാം. സ്തോത്രം. നമുക്കറിയാം, പത്രോസിന്റെ പൗലോസിന്റെ ജീവിതത്തിനകത്ത് അവർ ഹല്ലേലൂയ രാത്രിയോ പകലോ ഒന്നും കാണാൻ കഴിയാതെ അവരുടെ ജീവിതത്തിനകത്ത് ആഞ്ഞടിച്ച കൊടുങ്കാറ്റ്, ഹല്ലേലൂയ, ദിശ അറിയാൻ കഴിയാതെ വണ്ണം, എന്താ സംഭവിക്കുന്നതെന്ന് അറിയാൻ കഴിയാതെ വണ്ണം ആയിരിക്കും പോലും എന്റെ ദൈവം ആരുടെയും പ്രാണന് ഹാനി വരുത്താതെ വണ്ണം അവരെ എത്തിക്കേണ്ടടുത്ത് ദൈവം കൊണ്ട് എത്തിച്ചുവെങ്കിൽ, അവരോടുള്ള ദൈവീയ വാഗ്ദത്തത്തെ നിറവേറ്റി റോമിൽ ദൈവം കൊണ്ട് എത്തിച്ചുവെങ്കിൽ, പ്രിയ ദൈവമക്കളെ, നിന്നോട് ദൈവം ഒരു ശബ്ദം കേൾപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നിന്നെ ചിലയിടത്ത് കൊണ്ട് എത്തിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ എത്തിക്കുന്നതിന് മുമ്പായിട്ട് നിന്റെ ജീവിതത്തെ മുക്കിക്കളയുക, നിന്റെ ഡെസ്റ്റിനേഷനിലെ പ്ലേസിലേക്ക് നീ കാലെടുത്ത് വയ്ക്കത്തില്ല എന്ന് പറഞ്ഞ്, വയ്ക്കാൻ ദൈവം ശത്രു അനുവദിക്കത്തില്ലെന്ന് പറഞ്ഞ് നിന്റെ ജീവിതത്തിനെതിരെ വെല്ലുവിളികൾ ഉയരുമ്പോ, നാല് ദിക്കുകളിൽ നിന്ന് കാറ്റുകൾ ആഞ്ഞടിക്കുവാനായിട്ട് ഇടയായി തീരുമ്പോ, ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, അമരത്തിരിക്കുന്ന കർത്താവ് മൗനമായിട്ടിരിക്കത്തില്ല. കർത്താവ് എഴുന്നേൽക്കും. ഹല്ലേലൂയ. നിനക്ക് വേണ്ടി, നിന്റെ കുടുംബത്തിന് വേണ്ടി, നിന്റെ തലമുറയ്ക്ക് വേണ്ടി കർത്താവ് എഴുന്നേൽക്കും. ഹല്ലേലൂയ. നിന്നെ ഈ പ്രശ്നത്തിന്റെ നടുവിൽ നിന്ന് ആർക്കും നിന്നെ കരം പിടിച്ച് കയറ്റാൻ പറ്റാത്ത അനുഭവത്തിലായിരിക്കാം. നീ മുങ്ങിത്താഴുന്നത് കാണാൻ നിൽക്കുന്നവർ കാണുമായിരിക്കാം. സ്തോത്ര. ഈ പ്രശ്നം നിന്നെ മുക്കിക്കളയുമെന്ന് പലരും പറയുന്നുണ്ടായിരിക്കാം. പക്ഷേ നീ മുങ്ങിപ്പോകുക, നിന്റെ തലയ്ക്ക് മീതെ കവിയുക എന്റെ ദൈവം ഒരു പ്രശ്നത്തെ അനുവദിക്കത്തില്ല. ഹല്ലേലൂയ. ദൈവം ശാന്തത വരുത്തും. ദൈവ സന്തോഷത്തെ തരും. ഹല്ലേലൂയ. ദൈവം ആഗ്രഹിച്ച തുറമുഖത്തേക്ക് ദൈവം നിന്നെ കൊണ്ട് എത്തിക്കുവാനായിട്ടിടയായിത്തീരും. അങ്ങനെ വായിച്ച ഭാഗത്തേക്ക് കടന്നു വരുമ്പോൾ കാണുവാൻ സാധിക്കുന്നുണ്ട്, അവൻ എഴുന്നേറ്റു കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞു. കാറ്റമർന്നു, വലിയ ശാന്തത ഉണ്ടായി. അങ്ങനെ ഈ പ്രിയ ദൈവമക്കളെ, ഈ പൽക്കാലം വിശ്വസിക്ക, നിന്റെ ജീവിതത്തിൽ വലിയ ശാന്തത വെളിപ്പെടാൻ പോകുക. സ്തോത്രം. നിന്റെ ജീവിതത്തിൽ സന്തോഷത്തിന്റെ ഒരു അനുഭവം, ആർക്കും എടുത്തു കളയാൻ പറ്റാത്ത ഒരു സന്തോഷത്തിന്റെ അനുഭവത്തെ ദൈവം ഈ പൽക്കാലം നിന്റെ ജീവിതത്തെ തരും. സ്തോത്രം. നീ തകർന്നു പോകുമെന്ന് ചിന്തിക്കുന്ന മേഖലയിൽ നീ തകർന്നു പോകാതവണ്ണ നിന്നെ ഉള്ളങ്കരത്തിൽ വഹിക്കുന്ന ഒരു കർത്താവുണ്ട്, നിന്റെ കരത്തിൽ പിടിക്കുന്ന ഒരു കർത്താവുണ്ട്. സ്തോത്രം. നമുക്കറിയാം, നമ്മൾ ഒരു കുഞ്ഞു കുട്ടി വീണ് പോകുമെന്ന് തോന്നുന്ന ഒരു സാഹചര്യത്തെ നാം പെട്ടെന്ന് ആ കുഞ്ഞിന്റെ കരത്തിൽ കയറി പിടിക്കാനായിട്ടിടയത്തരും. പ്രിയദൈവ മക്കളെ, ഈ പൽക്കാലം ഞാൻ പറയട്ടെ, സ്തോത്രം, നീ മുങ്ങിപ്പോകും, നിന്റെ കാലുകൾ ഇടറുമെന്ന് തോന്നുമ്പോ, നിന്റെ മനസ്സുകൾ പതറുമെന്ന് തോന്നുമ്പോ, നിന്റെ ഉള്ളിൽ ബലം തരേണ്ടതിനായിട്ട്, നിന്റെ കാലുകളെ ഉറപ്പിക്കേണ്ടതിന്, നിന്റെ നരിയണികളെ ഉറപ്പിച്ച് നിർത്തേണ്ടതിന് നിന്നെ കർത്താവ് കരത്തിൽ പിടിക്കും. ഈ പകൽക്കാലം ഈ ശബ്ദം കേൾക്കുന്ന ആരുടെയൊക്കെ ജീവിതത്തിനകത്ത് ദൈവം കരം പിടിക്കാൻ പോകുക. ഹല്ലേലൂയ. നിന്നെ ഒറ്റയ്ക്ക് വിടത്തില്ല, നീ മുങ്ങിപ്പോകാൻ ദൈവം വിട്ടുകൊടുക്കത്തില്ല. നിന്റെ കരത്തിൽ പിടിച്ചുകൊണ്ട് നിന്നെ എത്തിക്കുമെന്ന് പറഞ്ഞിടത്തേക്ക് ഈ പകൽക്കാലം എത്തിക്കുന്ന ദൈവത്തിന്റെ കര ഇപ്പോൾ ആർക്കൊക്കെ വേണ്ടി നീട്ടിയേ സ്തോത്ര. ദൈവത്തിന്റെ കരം നിനക്ക് വേണ്ടി നീട്ടുമ്പോ അതിനാർക്കും മടക്കുവാൻ കഴിയത്തില്ല. ഹല്ലേലൂയ, സ്തോത്രം. ഇപ്പോൽക്കാലം വിശ്വസിക്ക, ദൈവത്തിന്റെ കരത്തിൽ ദൈവം നിന്നെ പിടിച്ച്. ഹല്ലേലൂയ. ഈ പകൽക്കാലം ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട് എന്ന് പറഞ്ഞ് ദൈവം നിന്നെ ഇത് ധൈര്യപ്പെടുത്തുന്ന പകൽക്കാലം അത്രേ. സ്തോത്ര. അങ്ങനെ ഈ പകൽക്കാലം വിശ്വസിക്ക, നീ തകർന്നു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. സ്തോത്രം, ഹല്ലേലൂയ. നീ മുങ്ങിപ്പോകാൻ ദൈവം അനുവദിക്കത്തില്ല. നിന്നെ എത്തിക്കേണ്ടടുത്ത് സ്വർഗത്തിലെ ദൈവം എത്തിക്കും. നീ ആഗ്രഹിച്ച തുറമുഖത്തേക്ക് നീ എവിടെ എത്തണമെന്നാണ് പറഞ്ഞുകൊണ്ട് കർത്താവുമായിട്ട് നീ പടക് കയറുവാനായിട്ട് ഇടയായി തീർന്നതോ, ആ അവിടേക്ക് തന്നെ സ്തോത്ര എന്റെ സ്വർഗത്തിലെ ദൈവം നിന്നെ കൊണ്ട് എത്തിക്കും. ഹല്ലേലൂയ. അത് ഉറച്ചു വിശ്വസിക്ക, നിന്നെ എത്തിക്കുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. ഹല്ലേലൂയ. പ്രിയദൈവ മക്കളെ, ആ കർത്താവിന്റെ കരത്തിലേക്ക് ഒന്ന് ഏൽപ്പിച്ചു കൊടുക്ക്. നീ തകർന്നു പോകാൻ ഈ ലോകത്തിലെ ശത്രു എത്ര തന്നെ നിനക്കെതിരെ പ്രതികൂലങ്ങൾ കൊണ്ടുവന്നാലും പക്ഷെ നീ തകർന്നു പോകാൻ എന്റെ ദൈവം അനുവദിച്ചു കൊടുക്കില്ല. നിന്റെ തകർച്ചയെ മാറ്റി ജയോത്സവത്തോടെ നടത്തുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. ആ കർത്താവിന്റെ കരം നിനക്ക് വേണ്ടി ഈ പകൽക്കാലം വെളിപ്പെടും. ആമേൻ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ ശബ്ദം ശ്രവിക്കുന്നവരുടെ ജനത്തെ ദൈവകരങ്ങളിൽ തരുന്നു പാ. പ്രശ്നങ്ങളുടെ മധ്യത്തിൽ അപ്പാ പടകുകൾ മുങ്ങിപ്പോകുമെന്ന് തോന്നുന്ന അനുഭവത്തിലായിരിക്കും നിൽക്കുന്നത്. ഇവിടെ കൊണ്ട് തകർന്നു പോകും, ഇനി മുന്നോട്ട് പോകാൻ കഴിയത്തില്ല എന്ന് പറയുമ്പോഴും അവരുടെ കരത്തിൽ പിടിച്ച് അവരെ മുങ്ങിപ്പോകാൻ ഇടയാക്കാത്തവണ്ണ അവരെ കർത്താവെ എത്തിക്കേണ്ടടുത്ത് എത്തിക്കുന്ന സർവശക്തനായ ദൈവത്തിന്റെ കരം ഈ പകൽക്കാലം തന്റെ ജനത്തിന്റെ മേൽ വെളിപ്പെടട്ടെ. ഇവരുടെ പടകിന് നേരെ ആഞ്ഞടിക്കുന്ന കർത്താവെ സ്തോത്ര ചുഴലിക്കാറ്റുകൾ ഈ പകൽക്കാലം അമർച്ച ചെയ്യുന്ന ദൈവത്തിന്റെ കര, അധികാരമുള്ള ദൈവത്തിന്റെ കർത്താവിന്റെ വാക്കുകൾ തന്റെ ജീവിതങ്ങൾ മേൽ പൽക്കാലം വെളിപ്പെടട്ടെ. ചിലത് അടങ്ങിയിരിക്കട്ടെ കർത്താവേ, ശാന്തത വെളിപ്പെടട്ടെ, അവർ സന്തോഷിച്ചു തുടങ്ങട്ടെ. അവരാഗ്രഹിച്ച തുറമുഖത്തേക്ക് എന്റെ സ്വർഗത്തിലെ ദൈവം ഈ പകൽക്കാലം കരം പിടിച്ച് കയറ്റുമാറണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ചില രോഗങ്ങളായിരിക്കും ഇവരെ മുക്കിക്കളയുമെന്ന് ചിന്തിക്കുന്നത്, കടഭാരങ്ങളായിരിക്കാം, സാമ്പത്തിക ബുദ്ധിമുട്ടുകളായിരിക്കാം. ഏത് വിഷയമാണ്, ഏത് വിഷയത്തിനകത്താണ് ഇവര് മുങ്ങി തകർന്നു പോകുമെന്ന് ചിന്തിക്കുന്നത്, ആ വിഷയത്തിനകത്ത് യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ശാന്തത വെളിപ്പെട്ട് വരട്ടെ കർത്താവേ. അത്ഭുതങ്ങൾ നടക്കട്ടെ. ചിലതിനോട് കൽപ്പിക്കുക കർത്താവേ, അത്ഭുതം നടക്കട്ടെ. ചില ദിനത്തിന്റെ ഉറപ്പിച്ച് നിർത്ത് കർത്താവേ. ക്രിസ്തുവിൽ ഉറപ്പിക്കുന്ന ദൈവത്തിന്റെ കരം കർത്താവെ, ജയത്തോടെ നടത്തുന്ന ദൈവത്തിന്റെ കരം തന്റെ ജനത്തിന്റെ മേൽ വെളിപ്പെടട്ടെ. അങ്ങയുടെ ജനത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തെ ഇവരെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയായിട്ട് അനുഗ്രഹിക്കുന്നതിനായ സ്തോത്ര. മഹത്വം അങ്ങേക്കായി തരുന്നു യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you all. Amen.